യെസ്, ചോറ്റാനിക്കരയിൽ നിന്നുള്ള ഭക്തരുടെ പ്രതികരണമാണ് കണ്ടത്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഭക്തി നിർഭരമാണ് അന്തരീക്ഷമെങ്കിലും ചൂടിനെ വകവയ്ക്കാതിരിക്കാൻ കഴിയില്ല. നിസ്സാരമായി കാണരുത് ചൂടിനെ. പ്രത്യേകിച്ച് സംസ്ഥാനത്ത് ചൂട് കൂടുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ കൃത്യമായ നിർദ്ദേശങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് തന്നെ പോകണം എന്നുള്ളതാണ്, അത് ഏത് ആഘോഷമായാലും. നമ്മൾ ഇനി പോകുന്നത് തിരുവനന്തപുരത്തേക്കാണ്. ചരിത്രപ്രസിദ്ധമായ ആറ്റുകാൽ പൊങ്കാല നാളെയാണ്. തലസ്ഥാനത്തെ എല്ലാ ഒരുക്കങ്ങളും പൂർണ്ണമായിട്ടുണ്ട്. കൂടുതൽ പോലീസുകാരെ വിന്യസിച്ചു. ഇന്ന് ഉച്ച മുതൽ നഗരത്തിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ ഭക്തർ ഇത്തവണ എത്തുമെന്നാണ് കണക്കുകൂട്ടൽ. സുനിഷ അയ്യല്ലൂരും അഷിൻ ഡിയാഗോയും ചേരുന്നുണ്ട് തത്സമയ വിവരങ്ങളുമായി. ആദ്യം സുനിഷയിലേക്കാണ്. സുനിഷ ചേരുന്നത് കിഴക്കേ കോട്ടയിൽ നിന്നാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇപ്പോൾ കാലുകുത്താൻ ഇടമില്ലാത്ത തരത്തിൽ ദൃശ്യങ്ങളിൽ തന്നെ നമ്മൾ കണ്ടിരുന്നു, സ്ത്രീകളൊക്കെ ഇങ്ങനെ നിറഞ്ഞു കവിഞ്ഞു നിൽക്കുകയാണ്. എല്ലാവരും ഈ അവസാനത്തെ ഒരു ഓട്ടമുണ്ടാവുമല്ലോ, അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. പ്രത്യേകിച്ച് ഈ കലം വാങ്ങാൻ, വിറക് വാങ്ങാൻ, വിറകൊക്കെ ചെറുതായി മുറിക്കണം. അതുകൂടാതെ ഈ അരി, പലതരം അരികളൊക്കെ വെച്ചാണ് പൊങ്കാല ഇടുന്നത്. പലർക്കും പല സ്റ്റൈലാണ് ഇതിന്റെ പാചകം ചെയ്യുന്നതിന്. അതുപോലെ ശർക്കര, പഴം, വ്യത്യസ്ത തരത്തിലായിരിക്കും ഓരോരുത്തരും പൊങ്കാല അർപ്പിക്കുക എന്നെനിക്കറിയാം. നേരിട്ട് കണ്ടൊരു പരിചയം കൂടിയുണ്ട്. അപ്പോൾ സുനിഷ, എന്താണ് അവിടുത്തെ അവസ്ഥ? സുനിഷയ്ക്ക് അവിടെ കാലുകുത്തി നിൽക്കാൻ പറ്റുന്നുണ്ടോ?
റോഷ്നി, ആറ്റുകാൽ ക്ഷേത്രത്തിലാണ് ഞാനുള്ളത്. വലിയ തിരക്ക് തന്നെയാണ്. രാവിലെ മുതൽ നമ്മൾ ഈ തിരക്ക് തന്നെയാണ് ക്കൊണ്ടിരിക്കുന്നത്. ആളുകൾ ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്, ഭക്തജനങ്ങൾ ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇനി 5 മണിക്കാണ് നട തുറക്കുന്നത്. അതുവരെയുള്ള ഒരു സമയമാണിതെന്ന് പറയാം. കാരണം ഇതിലധികം തിരക്കാണ്. ഇത് ഈ അമ്പലത്തിന് തൊട്ട് മുന്നിലാണ്. ഇനി അങ്ങോട്ടേക്ക് പോവുകയാണെങ്കിൽ ഈ അമ്പല നട കഴിഞ്ഞ് അമ്പലത്തിന്റെ മുറ്റത്തേക്കൊക്കെ എത്തുമ്പോഴേക്കും ഗ്രൗണ്ടിൽ അങ്ങ് റോഡ് വരെ ക്യൂ നിൽക്കുന്ന കാഴ്ചയാണ് റോഷ്നി നമുക്ക് കാണാൻ കഴിയുന്നത്. അത്രയധികം തിരക്ക് ഏതായാലും ആറ്റുകാൽ ക്ഷേത്രത്തിലുണ്ട്. ഈ പറഞ്ഞതുപോലെ പൊങ്കാലയ്ക്കിനി മണിക്കൂറുകൾ മാത്രമാണുള്ളത്. പൊങ്കാല അടുപ്പ് ചൂടുപിടിക്കുന്ന ആ സമയം തന്നെ ഇവിടെ ഭക്തരുടെ ഒഴുക്കായിരിക്കും എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. നമ്മൾ വരുന്ന വഴികളിലൊക്കെ തന്നെയും എല്ലായിടത്തും അടുപ്പിന് സ്ഥാനം പിടിച്ച് ഓരോരുത്തർക്കും അവരവരുടെ സ്ഥാനം പിടിച്ചുകൊണ്ടുള്ള ഈ ഇഷ്ടിക കല്ലുകളും ഈ ചുടുകട്ടയൊക്കെ വെച്ചിട്ടുള്ള കാഴ്ച നമുക്ക് കാണാൻ കഴിയുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം തന്നെ റോഷ്നി പറഞ്ഞതുപോലെ ഉത്സവ ചൂടാണ്, പക്ഷേ കാലാവസ്ഥയും ചൂട് പിടിച്ച് വരുന്നൊരു സാഹചര്യമാണ്. കാരണം എല്ലാവരുടെയും കയ്യിലും വിശറി അടക്കം കാണാൻ പറ്റും എന്നുള്ളതാണ്. ചേച്ചി എവിടുന്ന് വരികയാണ്?
എളമാട്, ആയൂർ എളമാട്.
എളമാട്. ചൂടുണ്ടോ?
ചൂടുണ്ട്, ഭയങ്കര ചൂട്.
കുറെ നേരമായോ ക്യൂ നിൽക്കാൻ തുടങ്ങിയിട്ട്?
ആ, ഒത്തിരി നേരമായി. ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് അടച്ച്. ഇനി 5 മണിക്ക് തുറക്കും.
എപ്പോഴും പൊങ്കാലയ്ക്ക് വരുന്ന ആളാണോ?
ആ, നല്ല പ്രാവശ്യം വരുന്നതാണ്.
എന്നാലും പൊതുവെ ഇപ്രാവശ്യം ചൂട് കുറവാണെന്ന് തോന്നുന്നല്ലേ?
ഇപ്പം ഇവിടെ കയറി നിന്നപ്പോൾ അങ്ങോട്ടൊക്കെ ഉണ്ട്. ഇന്നലെ മഴയെങ്ങാണ്ട് ഇവിടെ പെയ്തെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് ഈ ചൂട് കുറവ് തോന്നുന്നു.
ഏറെക്കുറെ തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം 2 ദിവസമായി ചെറുതായി മഴ ലഭിച്ചിരുന്നു. അതുകൊണ്ട് അതിൻ്റെതായ ചൂടിൽ കുറച്ച് കുറവുണ്ട് എന്നുള്ളതാണ്. മറ്റൊരു കാര്യം, ഇപ്പോൾ കുടിവെള്ളം നൽകുന്നത് കാണാൻ കഴിയും. ഇങ്ങനെ നിരവധി ആളുകൾക്ക് കുടിവെള്ളം എത്തിക്കാനുള്ള സംവിധാനങ്ങളും ഈ ആറ്റുകാൽ ക്ഷേത്രത്തിന് തൊട്ടടുത്തായി ഒരുക്കിയിട്ടുണ്ട് എന്നതാണ്. ആർക്കും ഈ വഴി നമ്മൾക്ക് തന്നെ ഏത് നിരയിലാണ് ഏത് വരിയാണെന്ന് മനസ്സിലാക്കാൻ പോലും കഴിയാത്ത തരത്തിലുള്ള ക്യൂ കാണാൻ കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ അവർ ഓരോരുത്തരായി പെട്ടെന്ന് തളരുന്നവരുണ്ട്. അവരെ ഉടൻ തന്നെ മെഡിക്കൽ സംഘം എത്തി പരിശോധിക്കുന്നുണ്ട്. വെള്ളം വേണ്ടവർക്ക് വെള്ളം എത്തിക്കുന്നുണ്ട്. അങ്ങനെ ചൂടിനെ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങൾ ഒരു ഭാഗത്ത് നടത്തുന്നുണ്ട്. ഒപ്പം തന്നെ ഇങ്ങനെ ഉത്സവത്തിന് നേരത്തെ ആ ചേച്ചിയൊക്കെ പറഞ്ഞതുപോലെ ഉത്സവത്തിന്റെ ചൂടിൽ ഇങ്ങനെ അവരിങ്ങനെ ഇത് ആസ്വദിക്കുകയാണ് എന്ന് വേണം പറയാൻ. ചേച്ചി എവിടുന്ന് വരികയാണ്?
ശാസ്താംകോട്ട.
ഒരുപാട് നേരമായോ ക്യൂ നിൽക്കാൻ തുടങ്ങിയിട്ട്?
ആ, ആയി.
ആണല്ലേ? നല്ല ചൂടാണ്, ബുദ്ധിമുട്ടാവുന്നുണ്ടോ?
നല്ല ചൂടാണ്. ഏ?
ബുദ്ധിമുട്ടാവുന്നുണ്ടോ?
ഒന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
എത്ര ക്യൂ നിന്നാലും കുഴപ്പമില്ല അല്ലേ? ഇനി 5 മണിക്കാണ് നട തുറക്കുന്നത്.
5 മണിക്ക്.
ചേച്ചി എവിടുന്ന് വരികയാണ്?
കരുനാഗപ്പള്ളിയിൽ നിന്ന്.
നേരത്തെ എത്തിയോ?
ആ, നേരത്തെ.
സാധാരണ പൊങ്കാല ഇടുന്ന ആളാണോ?
ആന്നാന്ന്.
എത്ര വർഷമായിട്ടുണ്ടാവും?
കുറച്ച് വർഷം കൊണ്ടിടുന്ന.
ആണല്ലേ? എവിടെയാ പൊങ്കാല ഇടുന്നത്? എവിടെയാണ് ഇവിടെ?
ഇവിടെ അടുത്തൊരു വീട്ടിൽ.
മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട് റോഷ്നി. ഇവിടെയുള്ള ഈ ആറ്റുകാൽ ക്ഷേത്രത്തിന് തൊട്ടടുത്തുള്ള വീടുകളൊക്കെ തന്നെയും പലർക്കുമായി ഇങ്ങനെ തുറന്നു കൊടുക്കും എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. കാരണം പൊങ്കാല ഇടാനായി എത്തുന്ന നിരവധി ആളുകളുണ്ടാവും. ഈ ആളുകൾക്കൊക്കെ തന്നെയും ഓരോ വീട്ടിനു മുന്നിലും ഈ പൊങ്കാല ഇടാനുള്ള അടക്കം സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നൊരു നല്ല കാഴ്ച കൂടി നമുക്കിവിടെ നിന്ന് കാണാൻ കഴിയുമെന്നുള്ളതാണ്. നിരവധി ആളുകൾ ഓരോ ജില്ലകളിൽ നിന്നും സംസ്ഥാനങ്ങളിൽ നിന്നും ഒക്കെ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമൊക്കെ എത്തിയ ആളുകളുണ്ട്, ഇന്ന് രാവിലെ എത്തിയവരുണ്ട്, വൈകുന്നേരത്തോടെ എത്തുന്നവരുണ്ട്. അങ്ങനെ തിരക്ക് കൂടുകയാണ് എന്നതാണ്. ഇപ്പോൾ തന്നെ ഇനി 5 മണിക്ക് നട തുറന്നതിന് ശേഷം ഒരുപക്ഷെ ഇതിലധികം തിരക്കുണ്ടാകുമെന്നത് തന്നെയാണ് കണക്കുകൂട്ടൽ. അത്തരത്തിലുള്ള ക്രമീകരണം ഏതായാലും ഒരുക്കിയിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ വാഹന ഗതാഗതവുമായി ബന്ധപ്പെട്ടും ചില ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. നിലവിലിതാ നമുക്ക് ആറ്റുകാൽ ക്ഷേത്രത്തിലെത്തിയാൽ ഇതാ ഇതേ രീതിയിലുള്ള തിരക്കാണ് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ കുത്തിയോട്ടത്തിന് വ്രതമെടുത്ത കുട്ടികൾ കുളിക്കാൻ പോകുന്ന ആ ഒരു സമയമാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ നിയന്ത്രണം വെച്ചുകൊണ്ട് ആളുകളെ ഇങ്ങനെ മാറ്റിയിരിക്കുന്നത് എന്നുള്ളതാണ്. 5 മണിയോടുകൂടി തന്നെ നട തുറക്കുന്ന സമയത്ത് ഈ ഭക്തരെയൊക്കെ തന്നെയും അകത്തേക്ക് ദർശനത്തിനായി കയറ്റിവിടുന്നൊരു സ്ഥിതി ഉണ്ടാകും. അത്തരത്തിലാണ് ക്രമീകരണങ്ങൾ ഒരുക്കുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും റോഷ്നി, നിലവിൽ ഇത് ആറ്റുകാൽ ക്ഷേത്രത്തിലെത്തിയാൽ നമുക്ക് കാണാൻ കഴിയുന്ന കാഴ്ച ഇത്തരത്തിലാണ്. നിരവധി ആളുകളാണ് ഈ ഉത്സവ ലഹരിയിലേക്ക്, ശരിക്കും പറഞ്ഞാൽ തലസ്ഥാനം ഉത്സവ ലഹരിയിലേക്ക് മാറിയിട്ട് കുറച്ച് ദിവസമായി, പക്ഷേ അതിൻ്റെ പാരമ്യത്തിലേക്ക് എത്തി നിൽക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ആളുകളൊക്കെ തന്നെയും എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഭക്തജനങ്ങളുടെ ഒഴുക്ക് തന്നെയാണ് ഈ ആറ്റുകാൽ ക്ഷേത്രത്തിലേക്ക് കാണാൻ കഴിയുന്നത്. റോഷ്നി.
ശരി, സുനിഷയാണ് ഈ ക്ഷേത്രത്തിൽ നിന്ന് തന്നെ ഈ ജനപ്രവാഹത്തിന് നടുക്കുനിന്ന് സുനിഷ വിവരങ്ങൾ നൽകുകയായിരുന്നു. നമ്മൾ തന്നെ കണ്ടു ഈ ക്യൂ നിൽക്കുന്ന 5 മണിക്കിപ്പോൾ ദർശനം നട തുറക്കുമ്പോൾ ദർശനം നടത്തണം, അതിനുവേണ്ടി കാത്തു നിൽക്കുന്ന സ്ത്രീകളെല്ലാം കയ്യിൽ വിശറിയുണ്ട്, അവർ വീശുന്നുണ്ട്. മാത്രമല്ല വെള്ളം അവിടെ വിതരണം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് സ്ത്രീകൾ കുടിവെള്ളം കുടിക്കുന്നുണ്ട്. ചൂട് അസഹനീയം തന്നെയാണ്. അപ്പോൾ ആ ചൂടിനെയെല്ലാം പ്രതിരോധിച്ചുകൊണ്ട് അവർ ഇങ്ങനെ കാത്തു നിൽക്കുന്ന കാഴ്ചയാണ്, ആ കാഴ്ചയാണ് നമ്മൾ ഇപ്പോൾ കണ്ടത്. ഇനി നമുക്ക്